ആ ഉടമ്പടി നിയോഗങ്ങളെ നമ്മൾ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നെന്താണ്? നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഉടമ്പടി. അപ്പോൾ അതിൻ്റെ ഏറ്റവും പരമ capital covenant, Eucharist, holy Eucharist വരണത്, നിത്യതയുടെ കൂദാശ, കുർബാന. അപ്പോൾ അവിടെ നിന്നിൻ്റെ രക്ഷയും പിന്നെന്താണ്? അഭിലാഷം. അഭിലാഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിത അഭിലാഷങ്ങളാണ്. അതിനകത്ത് ജോലിയുണ്ട്, വീടുണ്ട്, വിവാഹമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, സ്ഥലമുണ്ട്, അനുദിന ജീവിതത്തിൻ്റെ ആവശ്യങ്ങളുണ്ട്. ഉടമ്പടിയിൽ എന്തൊക്കെയാണുള്ളത്? ഒന്ന് രക്ഷ, നിത്യജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ. രണ്ടാമത് അഭിലാഷം, അനുദിന ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ. ഇതെല്ലാം ഒറ്റ പാക്കേജിലാണ്. എന്താണ് ഉടമ്പടി എന്ന ഒറ്റ പാക്കേജിൽ? പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ രക്ഷയും എൻ്റെ അഭിലാഷവും സാധിച്ചു തരുന്ന ഉടമ്പടിയുടെ ഭാഗമായതിലെ ഞാൻ സന്തോഷിക്കുന്നു.
കർത്താവായ ദൈവമേ, എന്റെ രക്ഷയും എന്റെ അഭിലാഷവും സാധിച്ചു തരുന്ന ഉടമ്പടിയുടെ ഭാഗമായതില് ഞാൻ സന്തോഷിക്കുന്നു.
അതേ കൃപയിലെ നിലനിന്നു പോകാൻ എന്നെ അഭിഷേകം ശ്രദ്ധിക്കട്ടെ.
അതേ കൃപയില് നിലനിന്നു പോകുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിൽ നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് എപ്പോഴും വരുന്ന വിഷയം ജീവിതവും ജീവനും, അതാണ് രക്ഷയും അഭിലാഷവും. ഇത് രണ്ട്. ഇപ്പം രക്ഷ എന്ന് പറയുന്നത് ജീവനെ സംബന്ധിക്കുന്നതും അഭിലാഷം എന്ന് പറയുന്നത് ജീവിതത്തെ സംബന്ധിക്കുന്നതുമാണ്. ജീവൻ്റെ നിലനിൽപ്പാണ് ജീവിതം. ഐഹിക ജീവിതത്തിൻ്റെ ഭൗതിക നിലനിൽപ്പ്, ഐഹിക ജീവിതത്തിൻ്റെ ജീവൻ്റെ ഐഹിക നിലനിൽപ്പും ഭൗതികമായിട്ടുള്ള അതിൻ്റെ മെയിൻ്റനൻസുമാണ് ജീവിതമെന്ന് പറയണത്. ഇതിന് വേണ്ടത് അഭിലാഷങ്ങളാണ്, ആഗ്രഹങ്ങൾ. ഓരോ കാര്യങ്ങൾക്ക് നമുക്ക് ആഗ്രഹങ്ങളുണ്ട്. അതായത് ഫിസിക്കാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ആഗ്രഹങ്ങളാണ് ഫിസിക്കൽ ഫേവേഴ്സ്. അതിന് നമ്മൾ ബ്ലെസ്സിങ്സ് എന്ന് പറയും. അതിന് മലയാളത്തിൽ നമ്മൾ അനുഗ്രഹങ്ങളെന്ന് പറയും. ജീവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടത് കൃപയാണ്. ജീവന് കൃപയും ജീവിതത്തിന് ബ്ലെസ്സിങ്സുമാണ്. മാറിപ്പോകരുത്. ആധ്യാത്മിക ശാസ്ത്രം കൃത്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണം. ജീവന് വേണ്ടത് കൃപ, അതിന് ശക്തി. അപ്പോൾ ഈ ജീവന് പരിപോഷണം കിട്ടാനും ജീവിതത്തിന് പരിപോഷണം കിട്ടാനും മെത്തേഡ് വ്യത്യാസമാണ്. രണ്ട് തരം മെത്തേഡാണ്. ജീവിതത്തിൻ്റെ സിമ്പിളാണ്, അവൻ പറയണ പോലെ ചെയ്താൽ മതി. പക്ഷേ അതിൻ്റെ അകത്തെല്ലാം ലൈറ്റ് വേർഡ് ഓഫ് ഗോഡേ ഉണ്ടാകത്തുള്ളൂ.
പറഞ്ഞ മനസ്സിലായില്ലേ? ജീവിതത്തിൻ്റെ അകത്ത് ജീവനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയുള്ളത് ആ രക്ഷയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ആത്മാവായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് കഠിനമായ വേർഡ് ഓഫ് ഗോഡാണ് ഉള്ളത്. വേർഡ് ഓഫ് ഗോഡ് തന്നെ രണ്ടെണ്ണമുണ്ട്. എന്തൊക്കെയുണ്ട്? ദൈവവചനങ്ങൾ രണ്ട് ജാതിയുണ്ട്. എന്താണ്? ജീവിതത്തെ പരിപോഷിപ്പിക്കുന്ന, അഭിലാഷങ്ങളെ സാധിക്കുന്ന, നിത്യജീവിതത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ലഘുവചനങ്ങൾ. ആ ഒരു ലഘുവചനങ്ങൾ ജീവിച്ച് പോയാൽ തന്നെ നമ്മുടെ ജോലി, വീട്, വിവാഹം, IELTS, MOH, ഹാദ്, നമ്മുടെ ജീവിത ആരോഗ്യമെല്ലാം സാധിക്കും. ലഘുവചനങ്ങൾ. ചില വചനങ്ങൾ കട്ടിയാകും. കട്ടിയാകുമ്പോൾ ഓർക്കുക, അത് ജീവനെ പരിപോഷിപ്പിക്കാനുള്ളതാണ്. അത് നിത്യജീവനായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ വചനങ്ങൾ ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് എനർജി കൂടുതൽ വേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് കുർബാനയെക്കുറിച്ച് ഈശോ പറയുമ്പോൾ take the word of God, Yohannan 6:60.
Yohannan 6:60. ഇത് കേട്ട് അവൻ്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും?
മനസ്സിലാക്കാൻ പോലും കഴിയത്തില്ലെന്ന്. അത് പറഞ്ഞ് യോഹന്നാൻ 6:60 എന്താ പറയണത്? ഏറ്റു പറഞ്ഞ് ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും?
ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും?
അതായത് ഇത് മനസ്സിലാക്കാൻ, കേൾക്കാൻ പോലും കഴിയത്തില്ലെന്ന്. ആ വചനങ്ങളാണ് കഠിന വചനങ്ങൾ. എന്താണ് കേൾക്കാൻ പോലും മനസ്സിലാക്കാത്ത വചനങ്ങൾ? അത് ജീവൻ്റെ വചനങ്ങളാണ്. എന്തിനു വേണ്ടിയുള്ള വചനങ്ങളാണ്? കഫർണാമിൽ വെച്ച് ഈശോ സംസാരിച്ച സിനഗോഗിൽ വെച്ച്, ഞാൻ ആ സിനഗോഗിൽ പോയിട്ടുണ്ട്. ആ സിനഗോഗിൻ്റെ അവിടെ കർത്താവിൽ നിന്ന് സംസാരിക്കുന്ന സ്ഥലം എനിക്കറിയാം. സിനഗോഗിൻ്റെ പുൾപ്പിറ്റുള്ള സ്ഥലം അറിയാം. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട്, കർത്താവേ, നീ ഇവിടെ നിന്നല്ലേ കുർബാനയെക്കുറിച്ച് സംസാരിച്ചത്? ഞാൻ കുർബാന കൈകാര്യം ചെയ്യുന്ന നിൻ്റെ ദിവ്യരഹസ്യത്തിൻ്റെ ഈ കാലഘട്ടത്തിലെ ശുശ്രൂഷകനാണ്, എന്നെ അനുഗ്രഹിക്കണം. ഞാൻ 40 മിനിറ്റ് അവിടെ കിടന്ന് തല എടുത്ത് ആ ചുട്ടുപൊള്ളുന്ന തിണ്ണയിൽ വെച്ചുകൊണ്ട് വെയിലും കൊണ്ട് 40 മിനിറ്റ് കിടന്ന് അവിടെ. എനിക്കറിയാം ആ സ്ഥലം എന്താണെന്ന്. അവിടെ വെച്ചാണ് കർത്താവ് പറഞ്ഞത്, പിതാക്കന്മാർ മരുഭൂമി വെച്ച് മന്ന ഭക്ഷിച്ചു, അവർ മരിച്ചു. അതുപോലല്ല ഈ അപ്പം. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കാം. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരം തന്നെയാണ്. എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണവും എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. സജീവനായ പിതാവാണ് എന്നെ അയച്ചത്. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ജീവൻ്റെ വചനമാണത്. അതാണ് ഈശോ 6:35 തൊട്ട് യോഹന്നാൻ്റെ സുവിശേഷം 6:35 തൊട്ട് 57 വരെ പറയണത്. അതാ കഫർണാം സിനഗോഗിൽ ഞാൻ നെറ്റിവെച്ച് 40 മണിക്കൂർ വെയിലത്ത് കിടന്ന സ്ഥലത്ത് നിന്നാണ് കർത്താവ് പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞ് കേട്ടപ്പോൾ അന്നത്തെ ആൾക്കാരെന്താ പറഞ്ഞത്? ഈ വചനം കഠിനമാണ്, ആർക്കിത് മനസ്സിലാക്കാൻ കഴിയും? പക്ഷെ മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ടായിരുന്നു.
അവരോടും കർത്താവ് ചോദിച്ചു, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ചോദിക്കാൻ നിവൃത്തിയില്ല. Do you also want to go? നിങ്ങൾക്ക് പോകണമെന്നുണ്ടോ? അപ്പോൾ കർത്താവിനോട് അവർ പറഞ്ഞു, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ അങ്ങയുടെ പക്കലാണല്ലോ. കൈയടിച്ച് കർത്താവ്
hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരും നിത്യജീവൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ മനസ്സാകണമേ.
എന്നുമെന്നും കൂടെ
ഹല്ലേലൂയ,
അപ്പമായി തീർന്നവനേ, എന്നുമെന്നും കൂടെ അപ്പമായി തീർന്നവനേ, എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന, എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന, ഓ ദിവ്യമാ സ്നേഹമേ.
സത്യം പാടുക സന്തോഷത്തോടെ.
ഓ
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യമാ
സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
തിരുവത്താഴം,
തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ. യേശുവേ ആരാധന,
ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ
ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ, ഭാഷാവരത്തോടെ.
യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
അതാണ് ജീവൻ്റെ വചനം. ജീവൻ്റെ വചനം കഠിനമായിരിക്കും. ദൈവപൈതലേ, നിൻ്റെ ജീവിതത്തിൽ ഒരു വചനം പാലിക്കാൻ കഠിനമാണെന്ന് തോന്നുക. അപ്പോൾ നീ ഓർക്കണം, ഇത് കഠിനമാണല്ലോ, ഇത് നടക്കത്തില്ലല്ലോ, ഇതെങ്ങനെ ഞാൻ പാലിക്കും, എനിക്ക് സാധ്യമല്ലോ അല്ലല്ലോ എന്ന് തോന്നിയാൽ നീ വിചാരിക്കണം, ഇത് അനുദിന ജീവിതത്തിന് വേണ്ടിയുള്ളതല്ല, നിത്യജീവിതത്തിന് വേണ്ടി കർത്താവ് ക്രമീകരിച്ച കൃപയുടെ വചനങ്ങളാണ്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
ആരാധന. ഹല്ലേലൂയ.
സ്നേഹമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാ. തിരുവത്താഴ
തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
ആർക്കെങ്കിലും സ്നേഹത്തിൻ്റെ ജീവൻ്റെ വചനം കേട്ടപ്പോൾ ഉള്ളിൽ ദൈവസ്നേഹം തോന്നിയെങ്കിലേ അത് തന്നെയാണ് ദൈവസ്നേഹം. അത് നഷ്ടപ്പെടാതെ ആ ദൈവസ്നേഹത്തോടെ നീ ഉടമ്പടി അനുവർത്തിച്ചാൽ മതി. അപ്പോൾ നിൻ്റെ അനുദിന ജീവിതത്തിനും നിത്യജീവിതത്തിനും വേണ്ടിയുള്ള കാര്യങ്ങൾ കർത്താവ് ക്രമീകരിക്കും. ഒരു കാര്യം വ്യക്തമാണ്, നമ്മൾ കഠിനമായ വചനങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്നോ കഴിഞ്ഞാൽ നിത്യജീവൻ കിട്ടുമെന്നോ ഇതൊരു മാത്തമാറ്റിക്കൽ ചെയ്യേണ്ടതെന്നോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കഠിനമായ വചനങ്ങൾ പാലിക്കാൻ വേണ്ടി സത്യസന്ധമായ ശ്രമം ഇപ്പം നമ്മൾ നടത്തിയാൽ നമുക്ക് ജീവൻ്റെ കൃപ, നമ്മുടെ ജീവനെ പരിപോഷിപ്പിക്കാൻ, നിത്യതയിൽ കർത്താവിനെ അനുഭവിക്കാൻ, നിത്യമഹത്വത്തിൻ്റെ അവകാശികളാകാൻ ദൈവം നമ്മളെ സഹായിക്കുമെന്നത് കാര്യം ദൈവം സത്യസന്ധനായതുകൊണ്ട് മനസ്സിലാക്കാം. എന്താണ് കഠിനമായ പദമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് മർക്കോസിൻ്റെ മത്തായിയുടെ സുവിശേഷം 5:23 എടുത്ത്.
മത്തായി 5:23. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ,
ഏറ്റുപാടുക, ഏറ്റുപറയുക.
നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന്
നിന്നോട്
എന്തെങ്കിലും വിരോധം ഉണ്ടെന്ന്
അവിടെ വെച്ച്
ഓർത്താൽ
കാഴ്ചവസ്തു
അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട്
പോയി സഹോദരനോട് രമ്യതപ്പെടുക,
പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക.
അപ്പോഴേ ഭിന്നതയിലിരിക്കുന്ന വ്യക്തികൾ വ്യക്തിജീവിതം ഉടമ്പടിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഉടമ്പടിയിൽ എടുത്തിട്ടും ഇപ്പോഴും ഭിന്നതയിൽ കഴിയുന്നുണ്ടോ? നീ അങ്ങോട്ട് ഭിന്നിപ്പുണ്ടാക്കണമെന്നല്ല, അവരിങ്ങോട്ട് ഭിന്നിപ്പുണ്ടാക്കിയാൽ മതി. ചിലപ്പോൾ വസ്തു തർക്കമായിരിക്കും, ചിലപ്പോൾ അതുപോലെ അതിർത്തി തർക്കമായിരിക്കും, ചിലപ്പോൾ ഉദ്യോഗത്തിലെ വർക്ക് അറേഞ്ച്മെൻറ്റ് തർക്കമായിരിക്കും. എനിവേ, നിൻ്റെ സഹോദരനോട് നിന്നോട് എന്തെങ്കിലും പരിഭവം ഉണ്ടെന്ന് തോന്നിയാൽ, അയാൾക്ക് ഇങ്ങോട്ട് തോന്നിയാൽ മതി, എന്ത് ചെയ്യണം? നീ തിരിച്ചു പോയി അയാളുമായി അനുരഞ്ജനപ്പെടണം. അപ്പം നമ്മൾക്ക് പറയാൻ ഒത്തിരി ന്യായമുണ്ട്. അയാളത് മൈൻഡ് ചെയ്യത്തില്ല, അയാൾ ഉൾക്കൊള്ളത്തില്ല, അയാളെന്നെ അഭ്യാസം പറഞ്ഞ് ഓടിക്കും. അതൊക്കെ തീർച്ചയായിട്ടും ദൈവത്തിനറിയാം, നീ അങ്ങനെ ഒരു ഉദ്യമം നടത്തിയാൽ തീർച്ചയായിട്ടും നിനക്ക് തിരിച്ചടി കിട്ടുമെന്ന്. അപ്പോൾ തിരിച്ചടി ഭൂമിയിൽ ദൈവത്തിൻ്റെ വചനം പാലിച്ചിട്ടും ഒരു വ്യക്തിക്ക് തിരിച്ചടി കിട്ടിയാൽ അതിന് പ്രതിഫലം കൊടുക്കേണ്ടത് ആരാണ്? ദൈവമാണ്. കാര്യം എന്താണ്? ദൈവത്തിൻ്റെ വചനം ദൈവം പറഞ്ഞിട്ട് പാലിച്ച് നമ്മൾ തിരിച്ചടി വാങ്ങിച്ചിരിക്കേണ്ടതാണ്. ദൈവം സത്യവാനും നീതിയായതുകൊണ്ട് തീർച്ചയായിട്ടും നീതിമാന്മാരുടെ പുനരുദ്ധാന ഘട്ടത്തിലെ നമ്മൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. കാര്യം കർത്താവിന് കുറേ വചനങ്ങളില്ലേ, അതെല്ലാം കേൾക്കുമ്പോൾ തന്നെ കഠിനമാണ്. എന്താണ്? നിന്നോട് ശണ്ട കൂടി ഉടുപ്പ് take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന.
അനുരഞ്ജനത്തിന്റെ വരദാനമേകുന്ന കൂദാശയർപ്പണമല്ലോ, അനുരഞ്ജനത്തിന്റെ വരദാനമേകുന്ന കൂദാശയർപ്പണമല്ലോ, ഭിന്നതകൾ മറന്നൊന്നു ചേരാൻ കൂട്ടായ്മയിൽ വളർന്നിടാം, ഐക്യത്തിൽ ഞങ്ങൾ പുലരാൻ തുണയ്ക്കും പങ്കുവച്ചനുഭവം നൽകിയാലും.
മത്തായി 5:40.
മത്തായി 5:40.
നിന്നോട് വ്യവഹരിച്ച്
നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ്
നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന്
കരസ്ഥമാക്കാൻ
ഉദ്യമിക്കുന്നവന്
മേലങ്കി കൂടി കൊടുക്കുക.
മേലങ്കി കൂടി കൊടുക്കുക.
Praise the Lord. ഇതെന്ത് വചനമാണ്? കഠിന വചനമാണ്, ലഘുവചനമല്ലേ, എളുപ്പമല്ലല്ലോ നടത്താൻ. നിന്നോട് വ്യവഹരിച്ചാണ് കേസ്, നിന്നെ പ്രതിയാക്കി കേസിന് പോയി.
പണ്ട് ഉടുപ്പൊന്നും ഇല്ലായിരുന്ന കാലത്തെ, ഇപ്പോഴല്ലേ സർവത്ര ഉടുപ്പൊന്നും ഇല്ലായിരുന്ന കാലത്ത് വളരെ അപൂർവമായിരുന്നു. സ്ക്രൈബന്മാർക്കും ലോഡ്സിനൊക്കെയാണ് ഉടുപ്പുണ്ടായിരുന്നത്. സാധാരണ മനുഷ്യർക്ക് അത്യാവശ്യം മാറുമറക്കാനൊക്കെ ഉള്ള ഉടുപ്പൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരു ഉടുപ്പിനൊക്കെ ഭയങ്കര വിലയാണ്. അത് നഷ്ടപ്പെട്ട കേസിന് പോകും. അതാണ് നിന്നോട് വ്യവഹരിച്ച് കേസിന് പോയാൽ, നിന്നോട് ശണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കാൻ നോക്കിയാൽ എന്ത് ചെയ്യണമെന്നാണ് പറയണത്? മേലും കൂടി കൊടുക്കുക. ഇത് എത്ര ശതമാനം ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും? എക്കണോമിക്കലി സ്പീക്കിംഗ് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റും? 100 പേര്. ഇത്രയും കൃത്യമായിട്ട് ഇതിൻ്റെ നമ്മളോട് ശണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കുന്നതിന് മേലേക്ക് കൂടി കൊടുത്തിട്ട് പോരാ ആർക്ക് പറ്റും? പറ്റുമോ? പറ്റത്തില്ല. That means ഇതിൻ്റെ അകത്ത് ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ സൂര്യൻ എന്ന് പറഞ്ഞ ടാർഗറ്റില്ലേ, നിത്യതയിൽ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, നക്ഷത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ കാര്യം? നമുക്ക് ലഭിക്കുന്ന കൃപയുടെ ആനുപാതികമാണ്, ആർജിക്കുന്ന കൃപയുടെ ആനുപാതികമായിട്ടായിരിക്കും. ഇപ്പോൾ വചനം എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് കൃപ ടാപ്പ് ചെയ്യണത്. ഇതിൻ്റെ നമുക്ക് ലഭിക്കുന്ന കൃപയുടെ ആനുപാതികമായിട്ടായിരിക്കും നമ്മൾ ബ്രാൻഡഡ് ആകണത്, ഗ്രേഡഡ് ആകണത്, നക്ഷത്രമോ ചന്ദ്രനോ സൂര്യനൊക്കെ ആകണത്. കൃപയുടെ കാര്യമാണ് അവിടെ പറയണത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ചില അതിന് ദൈവം എന്താ ചെയ്യണത്? ഈ നക്ഷത്രമോ ചന്ദ്രനോ ഏത് ബ്രാൻഡഡായിട്ടുള്ള കൃപയാണ് വേണമെന്നുണ്ടെങ്കിൽ ദൈവം എന്താ ചെയ്യണത്? ദൈവം അതിനുള്ള ടെംപ്റ്റേഷൻസോ ട്രബിൾസോ, അതുപോലെ തന്നെ ട്രബിൾസ് അല്ലല്ലോ, നമ്മളുടെ കുറേ പരീക്ഷണങ്ങൾ തരും, ടെസ്റ്റ് തരും. ഈ ടെസ്റ്റാണ് വിഷയമിരിക്കണത്. ഇപ്പം നിൻ്റെ ഉദാഹരണത്തിന് നിൻ്റെ അനുജൻ പ്രശ്നമുണ്ടാക്കി അപ്പനെയും അമ്മനെയും കയ്യിലെടുത്ത്, അവസാനം നിനക്കറിയാം അവൻ്റെ സ്വഭാവം, അപ്പനെയും അമ്മനെയും കയ്യിലെടുക്കണത് അവരുടെ ജീവനാവശ്യം അടിച്ചു മാറ്റാൻ വേണ്ടിയാണ്, പിന്നെ ഇവരെ ഇറക്കി വിടുകയുള്ളതെന്നറിയാം. അവസാനം ഈ അപ്പനെയും അമ്മനെയും നീ തന്നെ ചുമക്കണമെന്നുള്ളത് നിനക്കറിയാം. കാര്യം നീ ആ ചേട്ടൻ അനിയനും തമ്മിൽ എത്ര വർഷമായിട്ട് ജീവിക്കുമ്പോൾ അനിയനെ അറിയാമല്ലോ, അനിയൻ്റെ സ്വഭാവം എന്താണെന്ന്, അല്ലെങ്കിൽ ചേട്ടൻ്റെ സ്വഭാവം എന്താ അനിയനെ അറിയാം. പക്ഷേ അപ്പനും അമ്മയും ഈ മക്കളെന്ന് പറയുമ്പോൾ അവർക്ക് വേറെ മൈൻഡ് സെറ്റാണ്. ഇളയ മക്കളോടാണെങ്കിൽ ഭയങ്കര സ്നേഹമായിരിക്കും ചിലർക്ക് മൂത്ത മക്കളോടായിരിക്കും സ്നേഹം. അപ്പോൾ ഈ സ്നേഹം കൂടുന്ന കാരണം ഇവന്മാരുടെ തട്ടിപ്പൊന്നും ആൾക്കാർ ഈ മാതാപിതാക്കന്മാർക്ക് അറിയാൻ പറ്റത്തില്ല. കാണുന്ന പാട്ടൊക്കെ ഒപ്പിട്ട് കൊടുക്കും, മിക്കവാറും അവിടെ കയ്യിൽ തന്നെ ഇരിക്കും ചെന്ന്. ചതിക്കാനുള്ളവൻ ഒപ്പിട്ട് മേടിക്കും എപ്പോഴായാലും. അവരിങ്ങനെ ചതിക്കാനുള്ളവൻ എപ്പോഴും പേനയും പേപ്പറും കൊണ്ട് ഇങ്ങനെ പുറകെ നടക്കും. അപ്പോൾ ഓർക്കുക ചതിക്കാനാണെന്ന്. അങ്ങനെ ബുദ്ധിയും ബോധം ഉണ്ടാകണം. മാതാപിതാക്കന്മാർ ആയിട്ട് കാര്യമില്ല. പേനയും പേപ്പറുമായിട്ട് എപ്പോഴും മക്കൾ ഏത് മക്കളാണ് കൂടെ നടക്കണത് അവ നിങ്ങളെ ചതിക്കും. 60% ചതിച്ചിട്ടുണ്ട്.
വലിയ ലോണൊക്കെ എടുത്താൽ കൊണ്ട് കുരുക്കി വെക്കും. ആരടക്കും? അവനടക്കത്തില്ല, അവൻ നാട് വിട്ട് പോകും. വേണ്ട അടുത്ത അവനെ മസ്കറ്റിൽ പോയിരിക്കും. ഈ കേട്ട് മരത്തിൽ വിളിച്ചാൽ ഫോണെടുക്കത്തുമില്ല. അപ്പോഴെന്ത് ചെയ്യും? ഞൊട്ടി. ബാങ്കുകാർ കൊണ്ടുപോകണേ പോട്ടെ, കാരണം ബാങ്കുകാരൻ കൂടി അവൻ ഞൊട്ടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഇത് അപ്പം എപ്പോഴും നമ്മൾ അപ്പം ഇതുപോലെ ഇത് നമുക്കറിയാം, അനിയനോ അല്ലെങ്കിൽ ചേട്ടനോ ചതിക്കാൻ വേണ്ടിയാണ് ചെയ്യണമെന്നറിയാം. അപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം റെഫറൻസ് ബുദ്ധിയല്ല. ഇവൻ ചതിക്കും, അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വിവേകം വിവേചനം ഉണ്ടാകണം. പക്ഷേ ഇൻ കേസ് ചില സമയത്ത് ചില വചനങ്ങൾ ശരി, അവൻ അപ്പനെ നോക്കില്ല, അമ്മനെ നോക്കില്ല, അപ്പൻ്റെ അമ്മയുടെ ജീവനാംശം അവൻ അടിച്ചു മാറ്റി അവൻ നാട് വിട്ട് പോയെന്ന് വിചാരിച്ചോ. ഇപ്പോൾ അപ്പനും അമ്മയും നോക്കാൻ ആരുമില്ല. അവരുടെ ജീവനാംശം അവകാശം അനിയൻ അടിച്ചു മാറ്റി അവൻ നാട് വിട്ടും പോയി. ഇപ്പം എന്നാ പറ്റി? അപ്പനും അമ്മയും ജീവനാംശം കൊടുക്കാത്ത ആൾ നീ തന്നെ അപ്പനെ അമ്മനെ നോക്കേണ്ടി വന്നു. മനസ്സിലായ? ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് ഒരു വിശ്വാസി കൈകാര്യം ചെയ്യണത്? അത് ഈ വചനം വെച്ചാണ്. എന്താണ്? നിന്നോട് ശണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കാൻ പറയും. ഈ വചനം എന്താ? കഠിനമാണ്, ലഘുവാണ്? ജീവനാംശം അനുജൻ മേടിച്ചു, പക്ഷെ അപ്പനും അമ്മനെ നീ നോക്കേണ്ടി വരും. ഈ വചനം കഠിനമാണ്, ലഘുവാണ്? കഠിനമാണ്. ഈ വചനം നമുക്ക് പാലിക്കാൻ പാടാണ്. പക്ഷെ പാലിച്ചാൽ എന്ത് കിട്ടും? നിത്യജീവൻ. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, കഠിന വചനങ്ങള് ജീവിതത്തിൽ നടപ്പിൽ വരുത്തി കൃപയാർജിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന യേശുവേ, ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന.
Praise the Lord. അപ്പം എല്ലാ ലഘുവചനങ്ങളും, വചനം രണ്ട് വിഭാഗമാണ്. ഒന്ന് ലഘുവചനങ്ങളും കഠിന വചനങ്ങളും. ലഘുവചനങ്ങൾ പാലിച്ചാൽ അവൻ പറയണ പോലെ ചെയ്താണ് ലഘുവചനങ്ങൾ പാലിക്കുക. അവൻ പറയണ പോലെ ചെയ്താണ് കഠിന വചനങ്ങൾ പാലിക്കുക. രണ്ടും ഉടമ്പടിയാണ്. ഒന്നിൻ്റെ അത് നിത്യജീവൻ്റെ ഉടമ്പടി, രണ്ടാമത്തത് അനുദിന ജീവിതത്തിൻ്റെ ഉടമ്പടി. അപ്പം കഠിന വചനങ്ങൾ, നിനക്ക് പാലിക്കാൻ പറ്റാത്ത വചനങ്ങൾ നിനക്ക് പ്രോജക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. നിനക്ക് പാലിക്കാൻ പറ്റാത്ത വചനങ്ങൾ പ്രോജക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അത് നോക്കുമ്പോൾ എന്ത് ചെയ്യണം? അത് ദൈവസ്നേഹത്തോടെ എടുക്കണം. എന്ത് വശത്തിലാണ്? അതിൽ നിത്യജീവനുണ്ട്. വചനങ്ങളിലാണ് നിത്യജീവൻ വെച്ചിരിക്കുന്നത്, ഇല്ലേ? കർത്താവ് 2 സാമുവേൽ 5:23-5 പറഞ്ഞിരിക്കുന്ന പോലെ രക്ഷയും ജീവിത അഭിലാഷങ്ങളും നിത്യജീവനും അനുദിന ജീവിത ആവശ്യങ്ങളും കൃപയും അനുഗ്രഹവും എല്ലാം ഉടമ്പടിയുടെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ പെടുന്നതാണ്. അവ നേടാനുള്ള സമയമാണ് ആരാധന സമയം. അച്ഛൻ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് മക്കൾ സ്തുതിച്ചുകൊണ്ടിരിക്കണം. കർത്താവേ, അച്ഛൻ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് മക്കൾ സ്തുതിച്ചുകൊണ്ടിരിക്കണം.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah,
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവേ, 36 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയെ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അപ്പാ സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന അപ്പാ, അങ്ങേ കൈകൾ അങ്ങയുടെ അവകാശമോഹിനിയുമാകുന്ന കർത്താവിനാൽ വീണ്ടെടുക്കപ്പെട്ട അവകാശമോഹിനിയുമാകുന്ന തിരുസഭയുടെ മേലെ ഈ സഭാ സമൂഹത്തിന് മേലെ അങ്ങ് കൈനീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉച്ചമുതൽ ഉള്ളംകാൽ വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും അസ്ഥി ഞരമ്പുകളിലും രക്തഞരമ്പുകളിലും യേശു ക്രിസ്തു രക്തം പടരട്ടെ. മാരക രോഗങ്ങൾ, തീരവേദികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
സുഖമായിടും എന്റെ ഉള്ളം അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. മകളെ, ദൈവസ്നേഹത്തിൻ്റെ സമയമാണിത്. ഹൃദയത്തിൽ സ്നേഹം നിറയാൻ, മനസ്സിൽ വിശ്വാസം നിറയാൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ കർത്താവിന് മാപ്പ് ചോദിച്ചുകൊണ്ട് ഉടമ്പടിക്ക് ചേർന്ന സൂക്ഷ്മത, ജീവിത സൂക്ഷ്മത പുലർത്താൻ വേണ്ടി കർത്താവിനോട് പ്രതിജ്ഞ ചെയ്യുക. ഇപ്പോൾ അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും സമയമാണ്. കർത്താവെ, ഇപ്പോഴ് ആന്തരിക അവയവങ്ങൾ സുഖപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കരള്, ലിവറ്, അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾ, കുടലുകൾ, അൾസറ്, അരിസസ്, PCOD, അതുപോലെ രക്തം മാർന്നു പോകുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ മക്കൾ ഇല്ലാത്തവർ, അടിവയറ്റിൽ ക്യാൻസർ ഉള്ളവർ, സിസ്റ്റുകളുള്ളവർ, ശിരസിൽ ഹാമറേജ് ഉള്ളവരെ, അതുപോലെ തന്നെ സിസ്റ്റർ ബ്ലോക്കുള്ളവരെ, ഇങ്ങനെ ഓരോ മനുഷ്യർക്ക് വേണ്ടി തളർന്ന് കിടക്കുന്നവരെ, അവരെല്ലാം നിങ്ങൾ ഓർക്കുക. അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവേ, കരുണ തോന്നണമേ. അങ്ങയുടെ മുൾക്കിരീടത്തെ ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണമേ. അങ്ങയുടെ തിരുവിലാവിൻ്റെ മുറിവിനെ ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണമേ. അങ്ങയുടെ പഞ്ചക്ഷതങ്ങളെ ഓർത്തുകൊണ്ട് മക്കളോട് കരുണ തോന്നണമേ. നിന്റെ കുരിശ് യാത്ര ഓർത്തുകൊണ്ട് മക്കളോട് കരുണ തോന്നണമേ. നിന്റെ കുരിശ് തറഞ്ഞു കിടന്ന മരിഞ്ഞു തീർന്ന കാര്യങ്ങൾ ഓർത്തുകൊണ്ട് മക്കളോട് കരുണ തോന്നണമേ. നിന്റെ കുരിശ് മരണത്തിൽ നീ അനുഭവിച്ച വേദന ഓർത്തൊരു കരുണ തോന്നണമേ. യേശുക്രിസ്തുവിൻ്റെ കരുണയുടെ കൃപകൾ നിങ്ങൾ മേലെ ആവശ്യിക്കട്ടെ. മാരക രോഗങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ കർത്താവിൻ്റെ രക്തം നിങ്ങളേക്ക് തളിക്കപ്പെടട്ടെ. പാപത്തെ മോചിപ്പിക്കുന്ന കർത്താവിൻ്റെ രക്തം നിങ്ങൾ തളിക്കപ്പെടട്ടെ. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, സിസ്റ്റുകൾ യേശുക്രിസ്തു നാമത്തിൽ ക്യാൻസർ മാറുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ.
യേശുവേ, മാരാരോഗങ്ങള് യേശുവിന്റെ തിരുരക്തത്താൽ സൗഖ്യമാക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അരികിൽ വരേണേ, സദയം
ഹല്ലേലൂയ.
തൊടേണേ
തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
സുഖമായി എന്നെ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
വരി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടിയുടെ മറ്റ് ജീവിത സാഹചര്യങ്ങളെ, മക്കളില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, ജപ്തി നടപടി നേരിടുന്നവരെ, സാമ്പത്തിക ബാധ്യതയുള്ളവരെ, ഓഫർ ലെറ്റർ വന്നിട്ട് വിസ വരാത്തവരെ, അതേസമയം തന്നെ അന്യരാജ്യങ്ങളിൽ ജയിലിൽ കുടുങ്ങിപ്പോയവരെ, അവിടെ സ്ഥലം കിട്ടാത്തവർ, വീട് കിട്ടാത്തവർ, ജോലി കിട്ടാത്തവർ, ജോലി നഷ്ടപ്പെട്ടവർ, തിരിച്ചു പോരേണ്ടി വന്നിരിക്കുന്നവർ, നാട്ടിൽ തന്നെ ജോലി മുടങ്ങിപ്പോയവർ, ജോലി ഇല്ലാത്തവർ, സാമ്പത്തിക ബാധ്യതകൾ വിഷമിക്കുന്നവർ, തൊഴിൽ സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലുകൾ നഷ്ടപ്പെടാൻ പോകുന്നവർ, അതിന് വേണ്ടത്ര വരുമാനമില്ലാത്തവർ, ജീവിക്കാൻ മാർഗമില്ലാതെ വേദനിക്കുന്നവർ, ഈ നിമിഷം കർത്താവ് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ, സഭയുടെ അധികാരത്തിലെ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങൾ കർത്താവ് 36 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, ഈ അൾത്താരയിൽ നടന്ന പ്രത്യക്ഷീകരണത്തിന്റെ ശക്തിയാൽ, ഈ അൾത്താരയിൽ നടന്ന 16 ആരാധന ശക്തിയാൽ എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ.
Hallelujah, hallelujah.
അരികിൽ
യേശുവേ ആരാധന. എല്ലാ ജീവിത തടസ്സങ്ങളും യേശുവിന്റെ നാമത്തില് യേശുവേ നീങ്ങിപ്പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സുഖമാ
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
എപ്പിലെപ്സി രോഗങ്ങൾ, അപസ്മാര രോഗങ്ങൾ, ഓട്ടിസം രോഗങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി, ഗർഭസ്ഥ ശിശുവിനുണ്ടായിരിക്കുന്ന ആന്തരിക വിഷയങ്ങൾ, ബെഡിനായി കിടക്കുന്ന, ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന ഗർഭിണികൾ, അവരുടെ സുഖപ്രസവത്തിന് വേണ്ടി, കുഞ്ഞുങ്ങളെ ഓർത്ത് കുട്ടികളുടെ ICUവിൽ കിടക്കുന്ന, അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണ്. പിരിയാൻ പോകുന്ന ഭർത്താക്കന്മാരും ഭാര്യമാരും ദൈവത്തിന് നിരക്കാത്ത ജീവിതത്തിലേക്ക് മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ടും മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങൾ കൊണ്ടും വിശുദ്ധിയില്ലാത്തവരുടെയും ദൈവത്തെ മാനിക്കാത്തവരുടെയും പണക്കൊതിയന്മാരുടെയും കൊതിച്ചുകളുടെയും താല്പര്യങ്ങൾ കൊണ്ട് കൂദാശയെ അപമാനിക്കുന്നവരും കൂദാശ ജീവിതത്തെ അപമാനിക്കുന്നവരും അവരുടെ മാനസാന്തരത്തിനുൾപ്പെടെ കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ദൈവികമായ ഇടപെടലുകൾ നിന്നെ കണ്ണീരിലാഴ്ത്തുന്ന ഓരോ വിഷയങ്ങളുടെ മേലും കർത്താവ് ഇടപെടുന്ന മാതാവ് മധ്യസ്ഥം വഹിക്കുന്ന സ്വർഗീയ നിമിഷങ്ങൾക്കായി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന. ഈ ആരാധനയുടെ യോഗ്യതയാൽ ഞങ്ങളുടെ എല്ലാ ജീവിത തടസ്സങ്ങളും നീക്കുവാൻ.
Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood, God peace His Spirit, and with the authority of the Catholic Church, the power of Jesus Christ, with the merit of the Holy Priesthood, I bless and you. So grace and peace and power and healing in the name of Jesus Christ, who's come to judge for the living and dead, made by fire. Amen.
Hallelujah, hallelujah, hallelujah.
അരികിൽ
യേശുവേ ആരാധന. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
സുഖമായി.